ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി രണ്ട് തിമത്തിയോസ് ഒന്നിൻ്റെ എട്ട് വായിക്കുന്നു. അതുകൊണ്ട് നമ്മുടെ കർത്താവിൻ്റെ സാക്ഷ്യത്തെയും അവൻ്റെ ബദ്ധനായ എന്നെയും കുറിച്ച് ലജ്ജിക്കാതെ സുവിശേഷത്തിനായി ദൈവശക്തിക്കൊത്തവണ്ണം നീയും എന്നോടുകൂടെ കഷ്ടം സഹിക്കാം. ക്രിസ്തുയേശുവിലേവർക്കും സ്നേഹവന്ദനം. വിശ്വാസത്തിൽ നിജപുത്രൻ എന്നാണ് തിമത്തിയോസിനെ പൗലോസ് അഭിസംബോധന ചെയ്യുന്നത്. അപ്പോസ്തലന്റെ പ്രവർത്തനം മുഖാന്തരം രക്ഷാനിർണയം പ്രാപിച്ച വ്യക്തിയാണ് തിമത്തിയോസ്. ആത്മാർത്ഥമായ ക്രിസ്തുവിൽ വിശ്വസിച്ചിരുന്ന തിമത്തിയോസിൽ പൗലോസിന് വലിയ മതിപ്പുണ്ടായിരുന്നു എന്ന് മാത്രമല്ല, തൻ്റെ പ്രാർത്ഥനയിൽ രാവും പകലും ഇടവിടാതെ സ്മരിച്ചിരുന്നു. ലഭിച്ച കൃപാവരത്തെ ജ്വലിപ്പിക്കണമെന്നും പൗലോസ് ഓർമ്മിപ്പിക്കുന്നു. ഭീരുത്വത്തിൻ്റെ ആത്മാവിനെ അല്ല, ശക്തിയുടെയും സ്നേഹത്തിൻ്റെയും സുബോധത്തിൻ്റെയും ആത്മാവിനെ അത്രേ ദൈവം നമുക്ക് തന്നത് എന്നത് തിമത്തിയോസിനെ ഓർമ്മിപ്പിക്കുന്നു. അതുകൊണ്ട് സുവിശേഷത്തിനായി ദൈവശക്തിക്കൊത്തവണ്ണം തന്നോടുകൂടെ കഷ്ടം സഹിക്കുവാൻ പ്രബോധിപ്പിക്കുന്നു. കർത്താവായ യേശുക്രിസ്തുവിലൂടെ രക്ഷാനിർണയം പ്രാപിച്ച് ദൈവസ്നേഹം അറിഞ്ഞൊരു വ്യക്തി സാക്ഷ്യജീവിതമുള്ളവനായിരിക്കുന്നതോടൊപ്പം ക്രിസ്തുവിനെ സാക്ഷീകരിക്കുന്നവനായിരിക്കണം. സുവിശേഷത്തെക്കുറിച്ച് ലജ്ജിക്കുവാൻ പാടില്ല. റോമർക്കെഴുതിയ ലേഖനത്തിൽ സുവിശേഷത്തെക്കുറിച്ച് എനിക്ക് ലജ്ജയില്ല, വിശ്വസിക്കുന്ന ഏവനും ആദ്യം യഹൂദനും പിന്നെ യവനനും അത് രക്ഷയ്ക്കായി ദൈവശക്തിയാകുന്നുവല്ലോ എന്ന് പൗലോസ് പറഞ്ഞിരിക്കുന്നു. സുവിശേഷം മൂലം അനവധി പ്രതിസന്ധികളിലൂടെ കടന്നുപോയ പൗലോസ് സുവിശേഷത്തെക്കുറിച്ചോ അതുമൂലമുണ്ടായ കഷ്ടനഷ്ടങ്ങളെക്കുറിച്ചോ ലജ്ജിച്ചില്ല. യേശുക്രിസ്തുവിൻ്റെ സാക്ഷ്യത്തെക്കുറിച്ച് ലജ്ജിച്ചില്ല. സുവിശേഷം പ്രചരിപ്പിക്കുന്നതിൽ തീർച്ചയായും കഷ്ടപ്പാടുകൾ ആവശ്യമായി വരുമ്പോൾ ലജ്ജിക്കാതെ അത് വഹിക്കുവാനുള്ള, സഹിക്കുവാനുള്ള ശക്തി പ്രാപിക്കേണ്ടത് ആവശ്യമാണ്. ഇവിടെ സുവിശേഷ നിമിത്തം തിമത്തിയോസിനെ ധൈര്യശാലിയായിരിക്കുവാനും വിശ്വാസത്തെ സംരക്ഷിക്കുവാനും അപ്പോസ്തലൻ പ്രോത്സാഹിപ്പിക്കുന്നു. കർത്താവിൻ്റെ വേലക്കാർക്ക് ദൈവത്തിൻ്റെ ആത്മാവ് ആവശ്യമായ ആത്മീയശക്തി പ്രദാനം ചെയ്യുന്നു. ക്രിസ്തുവിനു വേണ്ടി, സുവിശേഷത്തിനു വേണ്ടി കഷ്ടത അനുഭവിക്കുന്നവർ പൗലോസിനെയും തിമത്തിയോസിനെയും പോലെ അനേകരെ ദൈവം വിളിച്ച് വേർതിരിച്ചിരിക്കുന്നു. പ്രിയ ദൈവപൈതലേ, സന്തോഷത്തോടെ കർത്താവിൻ്റെ വേലയിൽ നമുക്കും പങ്കാളികളാകാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless us all.